Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ഇന്നലെ എവിടെ വായിച്ചൊരു സംഭവമാണ് കേട്ടോ. അത് പക്ഷേങ്കിൽ അത് എത്ര അർത്ഥവത്താന്നുള്ളത് ഞാൻ ആ വായിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അത് വേറൊന്നുമല്ല, അതിനകത്ത് എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആർക്കും കൊടുക്കാത്ത സ്നേഹം ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പം അവരിൽ നിന്ന് തന്നെ ആരിൽ നിന്നും ലഭിക്കാത്ത അത്രത്തോളം ദുഃഖം ലഭിക്കും എന്നുള്ള ഒരു മുൻധാരണയോടുകൂടി വേണം ഏതൊരു വ്യക്തിയോടും നമ്മൾ സ്നേഹം കാണിക്കാനും ഏതൊരു വ്യക്തിയോടും നമ്മൾ കൂടുതലായിട്ട് അടുപ്പം കാണിക്കാനും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആരെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നോ അവരിൽ നിന്ന് നമുക്ക് കൂടുതൽ ദുഃഖവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അത് ഒരു പ്രകൃതി നിയമം തന്നെയാണല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്നത് പോലുള്ള സ്നേഹം നമുക്ക് തിരിച്ച് കിട്ടണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലുള്ള പരിഗണന നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തും നമ്മൾ ഏതിനെ ഫേസ് ചെയ്ത് മുന്നോട്ട് ജീവിക്കാൻ നോക്കണം. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിത അവസാനം വരെ നമുക്ക് എന്ത് നേടാൻ നമുക്ക് സാധിക്കും. അതെല്ലാവരിലും സാധിക്കുന്ന കാര്യം, അതെല്ലാവരിലും ഉള്ള കഴിവാണ്. പക്ഷേ എങ്കിൽ അതിന് പരിശ്രമിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ചില കഴിവുകൾ നമ്മൾ പരിശ്രമിക്കാതെ നമ്മൾ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഇത് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾക്ക് ലഭിക്കാത്ത ഒരു സ്നേഹത്തിൻ്റെ പുറകെ നമ്മൾ ഓടാതെ, നമ്മൾ എത്ര സ്നേഹിച്ചിട്ടും നമ്മളെ തിരിച്ചറിയാതെ, നമ്മൾ എത്രത്തോളം അവരോട് സ്നേഹം കാണിച്ചിട്ടും ആ ഒരു സ്നേഹം നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ പോവുകയല്ല ചെയ്യേണ്ടുന്നത്. അത് നമുക്ക് ലഭിക്കത്തില്ല എന്ന് മനസ്സിലായി കഴിയുമ്പം അത് അവിടെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് നമുക്ക് എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിചാരത്തോടു കൂടി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് അധികം വേദനകളില്ലാതെ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റും. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ തന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.